ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒന്നുമില്ലാതെ ഒരു മാവിൻ്റെ കമ്പ് വേര് പിടിപ്പിച്ച് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ മാവിൻ്റെ ഒരു നല്ല മുകുളങ്ങളൊക്കെ ഉള്ള മുകുളങ്ങൾ വന്ന് നിൽക്കുന്ന ഒരു നല്ല കമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഇതിൽ മൂന്ന് കമ്പുണ്ട്. അതിൽ നല്ല ലെവലിലുള്ള ഒരു കമ്പ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി ഞാൻ എടുക്കുന്നത് ഇനി ഒരു വാഴക്കുഞ്ഞ് എടുക്കുന്നുണ്ട്. ഞാൻ ഇത് എടുത്തിരിക്കുന്നത് ഈ വാഴക്കുഞ്ഞാണ്. ഈ വീഡിയോയിൽ കാണുന്ന വാഴക്കുഞ്ഞാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തടയോട് കൂടിയിട്ട് കുത്തി ഇളക്കി ഡാമേജ് ഒന്നും ഇല്ലാതെ മെല്ലെ ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ വാഴക്കുഞ്ഞ് നല്ല പോലെ ഇളകി കിട്ടിയിട്ടുണ്ട്. അധികം ഡാമേജ് ഒന്നും ആയിട്ടില്ല. നല്ല നീറ്റായിട്ടുള്ള നല്ല വാഴക്കുഞ്ഞാണ്, നല്ല കരുത്തുള്ള വാഴക്കുഞ്ഞാണ്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ തടയുടെ തൊട്ട് മോള് വശത്ത് വെച്ചിട്ട് തടയോട് കൂടിയിട്ടുള്ള ഭാഗത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒരുക്കി വേരുകളെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് നീറ്റാക്കിയതിന് ശേഷം വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെട്ടിയെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പോലെ ഒരുക്കി കളയുക, വേരുകൾ പഴയ വേരുകളെല്ലാം കളയുക. അതിനൊപ്പം തന്നെ അതിന് അതിൻ്റെ പുറത്തുള്ള ആ കരിന്തൊലി മൊത്തമായിട്ട് ചെത്തിക്കളയുക. അതുപോലെ അത് ചീഞ്ഞിരിക്കുന്ന പോളകൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി എടുക്കണം. കാരണം അത് ചീച്ചിലൊക്കെ അകത്തോട്ട് വരാൻ പാടില്ല. നല്ല ഫ്രഷായിട്ടുള്ളത് മാത്രമേ വരാൻ പാടുള്ളൂ. വെട്ടി ലെവലിൽ ചെറിയ ചെറിയ പോളകളെല്ലാം പൊളിച്ച് കളഞ്ഞ് എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ചെയ്യുന്നത്, ഇതിൻ്റെ നടുഭാഗത്ത് ആ ചെറിയ കൂമ്പ് വരുന്ന ഭാഗത്ത് നമ്മളൊരു ചെറിയ ഹോള് പോലെ ആക്കുന്നുണ്ട്. ചെറിയ ഹോള് പോലെ എടുത്തിട്ട് തുരന്ന് എടുത്ത് അതെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അത് ഒരു ചെറിയ പാട പോലെ എടുത്ത് പുറത്ത് കളയും. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം അതിനകത്തോട്ട് ഒരു ഹോള് പോലെ വന്നിട്ടുണ്ട്. ആ ഹോള് പോലെ വന്ന് ആ കാമ്പിനിട്ട് മുട്ടി നിൽക്കുന്ന ആ അവസ്ഥയിൽ നിർത്തിയിട്ട് നമ്മളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് ഇത്. ഇനി ചെയ്യുന്നത്, ഈ വാഴക്കണ്ണ് നാല് പീസായിട്ട് നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാല് പീസായിട്ട് നല്ല കത്തി കൊണ്ട് നല്ല നീറ്റായിട്ട് മുറിച്ചെടുക്കുക. കാരണം മാറിപ്പോകരുത്, ഏതൊക്കെ സൈഡുകളാണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കി തന്നെ വെക്കണം. നാല് സൈഡും അത് അതുപോലെ തന്നെ യോജിപ്പിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഡാമേജ് ഇല്ലാതെ ആദ്യം അകംവശം മുറിച്ചു. നല്ല കാമ്പൊക്കെ നല്ല ക്ലിയറാണ്, ഒരു കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തെങ്കിലും കേടോ കാര്യങ്ങളോ ഫംഗസോ കേടുകളോ പുഴുക്കുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്. ഇതിപ്പം നല്ല കന്നാണ്, അതിനങ്ങ് ഒരു കേടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പ്രത്യേകിച്ച് നമ്മൾ ഹോളാക്കിയതിൻ്റെ അത് കൂട്ടിയിട്ട് വേണം നാല് പീസായിട്ട് മുറിച്ചെടുക്കാൻ. ഇപ്പം നാല് പീസായിട്ട് നമ്മൾ മുറിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത്, ഈ മുറിച്ച വാഴക്കുഞ്ഞിൻ്റെ അകത്തുള്ള കാമ്പ് കുറച്ചൊന്ന് കൊത്തി കൊത്തി ചെറിയ ചെറിയ പീസുകൾ അതിനകത്തുനിന്ന് എടുത്ത് കളയുന്നുണ്ട്. കാരണം ഇതിനകത്തേക്ക് വേര് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്. നേരെ ഇരിക്കുന്ന അതിനകത്തുനിന്ന് അകത്തോട്ട് വേര് ശരിക്ക് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ പീസ് ഇങ്ങനെ നാല് സൈഡിൻ്റെയും ഓരോരോ പീ കുറച്ച് കുറച്ച് പീസ് എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും നാല് പീസിൻ്റെയും എടുത്ത് കളഞ്ഞ് ഏകദേശം എല്ലാം റെഡിയാക്കി ഒരേ നമ്മൾ ഏത് പാറ്റേണിലാണോ കട്ട് ചെയ്തത് ആ പാറ്റേണിൽ തന്നെ റെഡിയാക്കി തിരിച്ചെടുത്ത് വെക്കുക. ഇനി നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന മാവിൻ്റെ കമ്പെടുത്തിട്ട് അതിനകത്തുനിന്ന് ലെവലുള്ള ഒരു പീസ് നമ്മൾ നല്ല ഒരു പീസ് നോക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്തിട്ട് ആ കമ്പിന് കമ്പാണ് നമ്മൾ ഇതിനകത്തോട്ട് ഇറക്കി വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലെവലുള്ളത്, മാക്സിമം ലെവലുള്ളതും തണ്ടിന് അത്യാവശ്യം നീളമുള്ളതുമായിട്ടുള്ള നല്ല ഒരു കമ്പ് നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കുക, ആ കമ്പിൻ്റെ അറ്റം നീളവും വേണം, കുറച്ച് ഇലകളും വേണം. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും നല്ല കമ്പ് നോക്കിയെടുക്കുക. സൈഡ് വശത്തുള്ള ഇലകളെല്ലാം കൂട്ടി സൈഡ് കൂട്ടിയിട്ട് കട്ട് ചെയ്തെല്ലാം കളയുന്നുണ്ട്. സൈഡ് കൂട്ടി കട്ട് ചെയ്ത് കളയുന്നുണ്ട്. മേലെ വശത്തുള്ള ഒരു ആറ് ഇല സാധാരണ നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് ചെയ്യുന്നത് പോലെ സൈഡ് വശം മൊത്തത്തിൽ കട്ട് ചെയ്ത് കളയുന്നില്ല, പച്ചപ്പ് വെച്ചിട്ട് ഹാഫായിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി ചെയ്യുന്നത്, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കമ്പിൻ്റെ അടിവശത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ഇഞ്ച് നീളത്തിൽ ചെറുതായിട്ടൊന്ന് ചിരണ്ടി ചിരണ്ടി അതൊന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാല് പീസും കറക്റ്റായിട്ട് ആദ്യം എങ്ങനെയിരുന്നോ കട്ട് ചെയ്യുന്നതിന് മുമ്പ് എങ്ങനെയിരുന്നോ അതേ ഷേപ്പിൽ നല്ല ക്ലിയറായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും കാരണവശാൽ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ലെവൽ ക്ലിയറായിട്ട് കിട്ടില്ല. ഇപ്പം നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്, നാല് പീസും നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് റഫായിട്ട് നമ്മൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ലാമിനേഷൻ ടേപ്പ് റഫായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. കാരണം അത് അടന്നടന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ചുറ്റിക്കൊടുത്ത് ഒന്ന് ഏകദേശം ഒന്ന് റെഡിയാക്കി വെച്ചു. ഇപ്പം ഇതിൻ്റെ അകവശത്ത് ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ ഉണ്ട്, അതിൻ്റെ അകവശത്ത് ഗ്യാപ്പുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ ചിരണ്ടി വെച്ചിരിക്കുന്ന ഈ കമ്പ് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അത് ലൂസായിട്ടുണ്ടെങ്കിൽ ഈ വാഴത്തട തന്നെ വെച്ചിട്ട് ഏതെങ്കിലും വാഴത്തടയുടെ ചെറിയ നമ്മൾ ചിരണ്ടിയിട്ട പീസുകൾ ഏതെങ്കിലും വെച്ച് നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് നല്ല ഫിക്സാക്കി കൊടുക്കുക. ഇതിനകത്ത് ഇപ്പം നല്ല ഫിക്സായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അതിനകത്തോടെ എയർ കയറുകയും ചെയ്യും, വേരിറങ്ങുകയും ചെയ്യും. കാരണം ഈ വാഴക്കണ്ണിൻ്റെ ആ കരുത്തിലാണ് ഇതിന് വേര് പിടിക്കുന്നത്. ഇനി നമ്മൾ നല്ല പോലെ ഈ ലാമിനേഷൻ ടേപ്പ് വെച്ചിട്ട് നല്ല പോലെ ചുറ്റി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ടൈറ്റാക്കിയിട്ടാണ് ചുറ്റി കൊടുക്കുന്നത്. ടൈറ്റാക്കി ചുറ്റി കൊടുത്താലും അകവശത്ത് ആ നമ്മൾ എടുത്ത് കളഞ്ഞ കൊത്തി കൊത്തി എടുത്ത് കളഞ്ഞ ആ ഗ്യാപ്പ് അതിനകത്തുണ്ട്. അതിനകത്ത് കൂടി വേര് പിടിച്ച് കയറി വരും. ഒരു നാൽപ്പത് ദിവസം കഴിയുമ്പം നാൽപ്പത് ദിവസം കഴിയുമ്പോഴേക്കും ഇതിന് വേരും കാര്യങ്ങളെല്ലാം പിടിച്ചിരിക്കും. നമ്മളിപ്പം ഒരു ചെടിച്ചട്ടിക്കുള്ളിലാണ് ഇത് ഇറക്കി വെക്കുന്നത്. ഈ ചെടിച്ചട്ടിക്കുള്ളിൽ മണ്ണ് നിറച്ചിട്ട് ആ വേര് പിടിച്ചതിന് ശേഷം ഇതിനകത്തോട്ട് ഇറക്കി വെച്ച് മണ്ണും ചാണകവും കൂട്ടി മിക്സ് ചെയ്ത് അതിലേക്ക് ഇറക്കി വെച്ച് നമ്മൾ പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് എല്ലാ സൈഡും ലാമിനേഷൻ കോട്ടിംഗ് ഒക്കെ ചെയ്തു. മേലെ വശത്തുനിന്ന് വെള്ളമൊന്നും ഇറങ്ങില്ല. ഇനി നമ്മൾ ഒരു ചെടിച്ചട്ടിക്ക് ഉള്ളിലോട്ടാണ് എടുത്ത് വെക്കുന്നത്. ഈ ചെടിച്ചട്ടിക്ക് ഉള്ളിൽ വെച്ചിട്ട് ഇത് മഴയത്ത് വെക്കരുത്, ഒരുപാട് സൂര്യപ്രകാശമുള്ള സ്ഥലത്തും വെക്കരുത്, തണലത്ത് വെക്കുക. ഇടയ്ക്ക് ഒന്ന് സൂര്യപ്രകാശത്തിൽ ഇറക്കി വെക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നാൽപ്പത് ദിവസം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേര് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.